ഉപ്പുതറ 10-ാം വാർഡിൽ കോൺഗ്രസ് മഹാത്മാ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. KPCC അംഗം നിഷ സോമൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനങ്ങൾക്ക് തെരുവു നായ്ക്കൾക്ക് പോലും നൽകുന്ന വില നൽകാത്ത സർക്കാരാണ് കേരളത്തെ ഒരു തുറന്ന പട്ടിക്കൂടാക്കി മാറ്റിയെന്നും കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCC അംഗം നിഷ സോമൻ കുറ്റപ്പെടുത്തി.
പേവിഷബാധയേറ്റ് അതിനെതിരെ വാക്സിൻ എടുത്തിട്ട് പോലും ഫലപ്രദമല്ലാതെ ഈ കേരളത്തിലെ തെരുവുകളിൽ എത്ര കുട്ടികളാണ് പട്ടികടിയേറ്റ് പേവിഷബാധയേറ്റ് മരിച്ചു വീഴുന്നത്. കണ്ടില്ലേ? നിങ്ങൾ വാർത്ത വായിക്കുന്നില്ലേ? അല്ലേ? കേരളത്തെ ഒരു തുറന്ന പട്ടിക്കൂടായിട്ട് മാറ്റിയിരിക്കുകയാണ്. പട്ടിക്ക് കൊടുക്കണ വില പോലും കേരളത്തിലെ മനുഷ്യർക്ക് സഖാവ് പിണറായി വിജയൻ കൊടുക്കുന്നില്ല. ഉണ്ടോ? നിങ്ങൾക്കുണ്ടോ പട്ടിയുടെ വില? ഉണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? കേരളത്തെ ഒരു തുറന്ന പട്ടിക്കൂടായിട്ട് മാറ്റിയിരിക്കുക. പട്ടിയെ കൊല്ലാൻ പാടില്ല, പക്ഷെ മനുഷ്യരെ കൊല്ലാം. പട്ടി കടിച്ച് ഇവിടെ നൂറുകണക്കിന് കുട്ടികൾ മരിക്കുന്നു. ഇവിടെ സഖാവ് പിണറായി വിജയന് ഒരു പ്രശ്നമില്ല.
ഉപ്പുതറ പഞ്ചായത്തിലെ 10-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തിയത്. കോൺഗ്രസ് പ്രവർത്തകരെ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഉണർത്താനും തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട നിലപാട് വിശദീകരിക്കാനുമാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നിലപാടും മുൻ കോൺഗ്രസ് സർക്കാരുകളുടെ ജനകീയ നിലപാടും ചർച്ചയാക്കിയാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. KPCCയുടെ ആഹ്വാനപ്രകാരമാണ് ഓരോ വാർഡുകൾ തോറും സംഗമം നടന്നു വരുന്നത്. മൂന്നാം ഡിവിഷനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് സംഗമം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ടി ടി കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ, നേതാക്കളായ വി കെ കുഞ്ഞുമോൻ, ജോണി ഇഞ്ചിപ്പറമ്പിൽ, ശാന്തമ്മ ബാബു എന്നിവർ സംസാരിച്ചു. സംഗമത്തിൽ വെച്ച് മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് സ്വീകരണം നൽകി. തുടർന്ന് നാടൻപാട്ട് നടന്നു. IDUKKIVISION NEWS, Upputhara.